സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന സമ്മേളനം ചേർന്നു.
മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറും കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായിരുന്ന പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ മുക്കന്നൂർ പൗരാവലി അനുശോചിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി ജംഗ്ഷനിൽ ചേർന്ന സർവകക്ഷി അനുശോചന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് എലിയാസ് കെ തരിയൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A P J Joy, ഗ്രാമപഞ്ചായത്ത് president K V Bibeesh, Congress block president Andu Maveli, Cherupushpashramam superior brother George കൊട്ടാരം, merchants association president Paul P Kurian, C P M local committee അംഗം P S Babu, B J P മണ്ഡലം president N A Mani, C P I local secretary Jayan, D C C general secretary K P Baby, U D F നിയോജക മണ്ഡലം convener T M Varghese, A I C C അംഗം K T Benny, Mala Congress block president Lali Andu, Jose Madassery, M P Varghese, advocate M O George, P L Davis, Paul P Joseph, Thomas Moonjely, Gracy Raphael, Gracy Chacko, Jasetti Devasikutty എന്നിവർ പ്രസംഗിച്ചു.
അങ്ങനെ നിയമസഭയിൽ റിപ്പോർട്ടുകൾ കൊണ്ടുവന്ന് ആ റിപ്പോർട്ടുകൾ അംഗീകരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ അത് നിയമമാണ്. അതിനൊക്കെ രൂപം കൊടുത്ത വ്യക്തിത്വമായിരുന്നു ശ്രീ ആ, പി പി തങ്കച്ചൻ. നമുക്കറിയാം, പിന്നീട് അദ്ദേഹം എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായി. അദ്ദേഹം കൃഷിമന്ത്രി ആയിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ കൃഷിക്കാർക്ക്, ഈ കൃഷിക്കാരുടെ പക്ഷം ചേർന്ന് കൃഷിക്കാരെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയായി.
News bureau, Angamaly.